ഹായ്, അതെ സിലുജി, നമ്മളെ ആഡിസയില് സംഭവം കുറെ ഓഫേഴ്സ് അല്ലേ?
അതെ,
അതിൽ എനിക്ക് മീൻസ് പേഴ്സണലി എനിക്ക് ബെസ്റ്റ് ഓഫർ ആയിട്ട് തോന്നിയൊരു ഓഫർ എന്താ അറിയോ? എന്തായിരിക്കും?
തിളക്കം മാറുന്നതായിരിക്കും.
ഡയമണ്ട്സിന്റെ ഓഫറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് തോന്നുന്നത്. കാരണം എനിക്ക് മീൻസ് മറ്റതൊക്കെ നമുക്ക് നോർമലി ഗോൾഡിന്റെ ഓർണമെന്റ്സ് കിട്ടുന്നുണ്ട്, മേക്കിംഗ് ഓഫർ കിട്ടുന്നുണ്ട്, ബുക്കിംഗ് ഓഫർ ഉണ്ട്, ബെസ്റ്റ് ഓഫർ ആണ്, ഇല്ല എന്നല്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് വെച്ചിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ഈ യുഗത്തിൽ ഡയമണ്ട്സിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് എല്ലാം കൊടുക്കുന്നത്.
1% ഇമ്പോർട്ടൻസ്.
അതെ, ചെറിയ മൂക്കുത്തി ആയാലും ചെറിയ കമ്മലായാലും ചേട്ടാ ഡയമണ്ട് ഉണ്ടോ അത് ചോദിക്കുമ്പോൾ അവരുടെ മനസ്സിലുള്ള ആ ഒരു തിളക്കം.
അതെ, അത് അവരുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന റേറ്റിൽ അവർക്ക് കിട്ടുകയും വേണം എന്നുള്ളത് അടുത്ത ഹൈലൈറ്റ്.
അതെ അതെ. അപ്പൊ നമ്മുടെ ഷോപ്പിൽ അത് അവൈലബിൾ ആണെന്ന് അവർക്ക് അറിയാം. എന്നാൽ പോലും ക്യൂരിയോസിറ്റിക്ക് അവർ ചോദിക്കും. അതുകൂടെ പ്ലസ് അവർക്ക് ലാഭവും വേണ്ടേ? ആ ലാഭത്തിന് പറ്റിയ ബെസ്റ്റ് ഓഫറാണ് buy one get one diamond offer.
offer.
Okay, അതെന്താന്നുള്ളത് ഇപ്പോഴും ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിയർ തരാം. ചേച്ചിക്കും ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാ?
കൺഫ്യൂഷൻ എനിക്കില്ല. നമ്മുടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് എങ്ങനെ ചെയ്യാൻ പറ്റണേന്ന്.
ഓക്കെ, അത് ഞാൻ പറഞ്ഞുതരാം.
അത് നമുക്ക് കാണിച്ചു തരാം.
ആയിക്കോട്ടെ, ഞാൻ ജസ്റ്റ് ഇപ്പോ ഒരു ഈ വള നോക്കാം അല്ലേ?
ഞാൻ ഈ ഒരു വള ഞാൻ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് റേറ്റ് വരിക, എങ്ങനെയാണ് അതിന്റെ ഓഫർ വരിക, അതിന്റെ ഒരു ഓക്കെ
ഓക്കെ, ഇതിപ്പോ 3 ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഇത് റോസ് ഗോൾഡ് ആണ്. ഇതിനെ കുറിച്ച് കൂടുതൽ ബ്യൂട്ടി കാര്യങ്ങൾ പറയുന്ന കാര്യമില്ല, ഇത് കണ്ടാൽ തന്നെ അറിയാം. 3 ഗ്രാമില് അതെ, നല്ല പീസാണ്.
നല്ല പീസും അല്ലേ?
ഡയമണ്ട്, രണ്ട് സൈഡിലും ഡയമണ്ട്, ആ ലോക്ക് ടൈപ്പ് ആണ് കണ്ടത്. ഇങ്ങനെയാണ് വരിക ലോക്ക്. ഓക്കെ, ട്വിസ്റ്റിംഗ് ആണ്, കംപ്ലൈൻസ് ഒന്നും പെട്ടെന്ന് വരില്ല, ഡെയിലി യൂസ് ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ ഓഫീസ് വെയർ ആയാലും സ്കൂളിലേക്കോ കോളേജിലേക്കോ എവിടേക്കാണ് ഇട്ട് പോകാൻ പറ്റും. സ്കൂളിലേക്ക് ഇപ്പോൾ ആരും ഇടിക്കില്ല, കോളേജിലേക്ക് പോകുമ്പോൾ ഇടുകയും ചെയ്യാം. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു ഓർണമെന്റ് ആണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്ര ഡിമാൻഡ് കൂടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഓഫർ വെച്ചിട്ടുള്ളത്. ഓഫർ ഇനി പറഞ്ഞുതരാം, അല്ലാണ്ട് ദീർഘിപ്പിക്കുന്നില്ല.
അതെ,
അതെ, 3 ഗ്രാം ഗോൾഡും 10 സെന്റ് ഡയമണ്ട് ആണ് വരുന്നത്. ഒരു 40,000 ആണ് ഇതിന്റെ ബഡ്ജറ്റ് വരുന്നത്. ഓക്കെ, 40,000.
ഓക്കെ.
അപ്പൊ 40,000 രൂപയുടെ ഈ ഒരു ബ്രേസ്ലെറ്റ് എടുത്തു. ഇതേ സെയിം തന്നെ ബ്രേസ്ലെറ്റ് എടുക്കണമെന്നോ അല്ലെങ്കിൽ റിംഗ് എടുക്കണമെന്നോ നമ്മൾ നിർബന്ധം പിടിക്കില്ല. ഏത് പ്രൊഡക്റ്റ് ആയാലും അതിന് 40,000 ബഡ്ജറ്റ് ആവണം. ഏതാണ്ട് ഈ ഒരു ക്വാണ്ടിറ്റി, ഇതിന് വേണ്ട വെയിറ്റ്, സെന്റ് ഒക്കെ സിമിലർ ആയിരിക്കണം മറ്റേ ഓർണമെന്റിന്റെ ആയിരിക്കും. അപ്പൊ ആ ഓർണമെന്റിന്റെ മേക്കിംഗ് ചാർജ് ഓഫറാണ് 0, പണിക്കൂലി കൊടുക്കണം.
മേക്കിംഗ് ചാർജ് 0% ആണ്.
അതെ, അപ്പൊ അത് ബെസ്റ്റ് ഓഫർ അല്ലേ? നമുക്കൊരു വേറെ ഓർണമെന്റ് മേടിക്കണം, നമ്മൾ 10 പൈസ കൂലി കൊടുക്കേണ്ടത് മേടിക്കുക എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഗോൾഡിന്റെ പ്രൈസും ഡയമണ്ട് പ്രൈസും മാത്രം കൊടുത്ത് മേടിക്കുക എന്ന് പറയുമ്പോൾ ബെസ്റ്റ് ഓഫർ അല്ലേ?
അടിപൊളിയാണ്. ഇനിയിപ്പോ ഒരു കുഞ്ഞു മൂക്കുത്തി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തൊരു കുഞ്ഞു മൂക്കുത്തി കൊണ്ട് എടുത്താൽ സെക്കൻഡ് സ്റ്റഡ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
അതാണ് യൂസ് ചെയ്യാം. അപ്പൊ അതൊരു ബെസ്റ്റ് ഓഫറാണ്. അത് നമ്മൾ ഡയമണ്ട് ഓഫറിനെ കുറിച്ച് ഞാൻ ക്ലാരിറ്റി ആക്കി തന്നത്. പെട്ടെന്ന് ചിലപ്പോൾ ബൈ വൺ ഗെറ്റ് വൺ ചിലപ്പോൾ ഒരെണ്ണം മേടിച്ച് ഒരെണ്ണം ഫ്രീ എന്നൊക്കെ ആൾക്കാർ മേടിക്കുന്നത്.
ഇതെന്താണ് എന്നുള്ളത്.
അതെ, അപ്പൊ ആ ഫ്രീ അല്ല, അതിന്റെ മേക്കിംഗ് ചാർജ് ഓഫറാണ്.
അതെ അതെ, മേക്കിംഗ് ചാർജിലാണ് ഫ്രീ.
അതെ അതെ അതെ, ആ ഡയമണ്ട്സിലാണ് നമുക്ക് വരുന്നത്.
അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
മറ്റുള്ള ഓഫേഴ്സ് നമുക്കറിയാം, നമ്മുടെ ഒരു സ്പെഷ്യൽ കൗണ്ടർ ഉണ്ട്, അവിടെ നിന്ന് എടുക്കുന്ന ഏത് പ്രൊഡക്റ്റിന്റെയും മേക്കിംഗ് ചാർജ് ഡിസൈഡ് ചെയ്ത് നിങ്ങളാണ്. നിങ്ങൾ പറയുന്ന മേക്കിംഗ് ചാർജ് നമ്മൾ തരും. ഓക്കെ, പിന്നെ മൂന്നാമത് 1% കൊടുത്ത് നമുക്ക് advance book ചെയ്യാം.
advancebooking
അങ്ങനെ വലിയൊരു ആടി സെയിൽ ഓഫർ ഇപ്പൊ നമ്മളെ ലിയോ ഷോപ്പിൽ റണ്ണിങ് ആണ്.
JULY 10 മുതൽ AUGUST 10 വരെയാണ് അതിന്റെ ടൈം പീരീഡ് നിൽക്കണത്.
10 വരെ ഓഫർ കാലാവധി.
അപ്പൊ ഇനി ആരെങ്കിലും ഒക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വരിക.
ഓടി വരും. ഇനി ഷോപ്പിലേക്ക് വരേണ്ട വഴി നമ്മുടെ പുത്തൻപള്ളി, തൃശ്ശൂർ പുത്തൻപള്ളിക്ക് ബാക്ക് വശം പള്ളിക്കുളം റോട്ടിൽ കാൽഡിയൻ സെന്ററിന്റെ ഓപ്പോസിറ്റ് ആണ്. ഷോപ്പിലേക്ക് എല്ലാവരും വരണം കേട്ടോ. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.